എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദാ കുറച്ച് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ദിവസം ഓണത്തിന്റെ തിരക്കിലായതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിരുന്നില്ല. ഇപ്പൊ തിരക്കിത്തിരി കുറഞ്ഞപ്പോൾ രണ്ടാമത് വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങി. അപ്പൊ കുറച്ച് നൈറ്റികളുടെയും ഫ്രോക്ക് നൈറ്റികളുടെയും കളക്ഷൻസ് ഒന്ന് നിങ്ങളെ കാണിക്കാന്ന് വെച്ചു. അപ്പോൾ ഓർഡർ തരേണ്ടവർക്ക് തരുകയും ചെയ്യാം. ഞങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കരയാണ് സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഓൺലൈനായിട്ടും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അതായത് പോസ്റ്റൽ വഴിയായിട്ടും കൊറിയർ വഴിയായിട്ടും നമ്മളിത് അയക്കുന്നുണ്ട്. മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. നമ്മുടെ ഫ്രോക്ക് നൈറ്റി ആയാലും നൈറ്റി ആയാലും മിനിമം പത്ത് പീസ്. അത് രണ്ടും കൂടെ നൈറ്റിയും ഫ്രോക്ക് നൈറ്റിയും കൂടെ പത്തെണ്ണം എടുത്താലും കുഴപ്പമില്ല. അതുപോലെ മെറ്റീരിയലും സെയിലുണ്ട്. പക്ഷെ കൂടുതലും ഫോക്കസ് ചെയ്യണത് ഞങ്ങൾ ഈ സ്റ്റിച്ചഡ് ഐറ്റംസ് ആണ്. കാരണം എല്ലാം കൂടെ എനിക്ക് ടൈം ഉണ്ടാവില്ല ഇത് വീഡിയോ കോൾ ചെയ്ത് കാണിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യണത് വീഡിയോ കോളിലാണ്. വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അതെന്താ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാവരും ഫോട്ടോ ചോദിക്കാറുണ്ട്. ഫോട്ടോ ചോദിക്കുമ്പോൾ ആദ്യം കാറ്റലോഗൊക്കെ സെറ്റ് ചെയ്താണ്. അപ്പോൾ ഫോട്ടോ മൂന്നും നാലും പേര് ഒരേ സമയം ഒരേ ഐറ്റം ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് എല്ലാവരിലേക്കും അത് എത്തിക്കാൻ പറ്റുന്നില്ല. അപ്പം നിലവിലുള്ള ഓർഡർ എന്താണെന്ന് അറിയണമെങ്കിൽ നേരെ നമുക്ക് വീഡിയോ കോളിൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരാളെ സെലക്ട് ചെയ്ത സംഭവം നമ്മൾ വേറൊരാളെ കാണിക്കണില്ല, അതപ്പോൾ തന്നെ നമ്മൾ മാറ്റി വയ്ക്കണം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഗൂഗിൾ പേ വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് പണം അയക്കാം. പണം അയച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മളിവിടെ നിന്ന് പാഴ്സൽ അയക്കണത്. പിന്നെ തിരക്കില്ലാത്ത ഇതാണെന്നുണ്ടെങ്കിൽ മാക്സിമം അന്ന് തന്നെ അയക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ തരാം. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം നമ്മുടെ നൈറ്റികളാണ്. രണ്ട് ടൈപ്പിലുള്ള മോഡലുകളാണ് ചെയ്തിരിക്കുന്നത്. ഇത് ചെറിയ മാനസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. ഇതതുപോലെ തന്നെ രണ്ട് ബട്ടൺ ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നോക്കിയാലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കും അത് നോക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ നമുക്കിനി നൈറ്റി കണ്ടാലോ? നൈറ്റികള് ഇതിപ്പോ സിമ്പിളായിട്ട് പൈപ്പിംഗ് ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതിന്റെയൊക്കെ മിക്സ് ആൻഡ് മാച്ച് ഐറ്റംസ് ഉണ്ട്. ഇത് ഈ ബ്ലൂവിന്റെ റെഡ് കളറ്, ഇതിന്റെ മെറൂണും കൂടെ ഉണ്ട്. അതിപ്പോ നിലവിൽ സ്റ്റിച്ച് ചെയ്തതില്ല, സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗുജറിയുടെ ഒക്കെ ഒരു മോഡലിലുള്ള തുണിയാണ്. ഞങ്ങള് ചെയ്യുന്ന തുണികള് വർദ്ധമാൻ, രാഹുൽ, മംഗള, ഗൗരവ്, ഋത്വി, അതുപോലെ ഗുജറി, അജ്രക്ക്, ഈ ഐറ്റംസിലാണ് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യണത്.
ഇത് മൂന്ന് കളറിലാണ്, അതായത് റെഡ്, ബ്ലൂ, മെറൂൺ. ഇതിപ്പോ കാണിക്കുന്ന നൈറ്റികളെല്ലാനും എക്സൽ സൈസിലുള്ളതാണ്, എക്സൽ ലാർജും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇത് വാങ്ങാം. ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നൈറ്റിയുടെ ഹോൾസെയിൽ റേറ്റ്. മിനിമം പത്തെണ്ണമാണ് എടുക്കേണ്ടത്. ഇത് അജ്രക്കിന്റെ മെറ്റീരിയലാണ്. ഇത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് അജ്രക്കിന് വരുന്നത്. ഇത് ബോക്സ് കട്ടിങ് ഒരു കളറിൽ തന്നെ ചെയ്തേക്കണ ബോക്സ് കട്ടിങ് ആണ്. ഇത് ഡബിൾ കളറിലും കൂടെ ചെയ്തിട്ടുണ്ട്. ദേ ഇങ്ങനെ ഇരിക്കും ബോക്സ് കട്ടിങ്. ഡബിൾ കളറിൽ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല അടിപൊളി മോഡലുകളാണ്. ഞാൻ ഇട്ട സ്റ്റിച്ചിങ് വീഡിയോസ് കണ്ട് ഒരുപാട് പേര് ഈ മോഡലൊക്കെ ചെയ്തു, എല്ലാവർക്കും സക്സസ് ആയി എന്നൊക്കെ അറിഞ്ഞതിൽ സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ട് നന്നായിട്ട് എനിക്കുണ്ട്. ഓണത്തിനൊക്കെ അതുപോലെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു. വീണ്ടും ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇപ്പൊ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാന്ന് വെച്ചതാണ്. ഇതും അജ്രക്ക് തന്നെ മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ അജ്രക്കിൽ വരുന്നത് maroon, red, maroon, red, blue ഈ കളറിലാണ് അജ്രക്ക് ഡിസൈൻ വരുള്ളൂ, ഡിസൈനുകളെ മാറണുള്ളൂ. ഇത് അതേ ഡിസൈനിൽ തന്നെ ഒറ്റ കളറിൽ ചെയ്തേക്കണ ബോക്സ് കട്ടിങ്. ഒരുപാട് മോഡലുകൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പൊ കൂടുതൽ മൂവിങ് ഉള്ള ഐറ്റംസ് ആണ് കൂടുതലായിട്ട് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഗുജറിയുടെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഹോൾസെയിൽ, റീറ്റെയിൽ ഇരുന്നൂറ്റി എൺപത് രൂപ. ഇത് ബോക്സ് കട്ടിങ്ങിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതും അതുപോലെ അതിന്റെ ഓപ്പോസിറ്റ് മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഓപ്പോസിറ്റ് മാറ്റി മറിച്ചും ഇങ്ങനെ ചെയ്യാൻ പറ്റും. അതുപോലെ ഇവിടെ നോക്കി ഒരുപാട് ഐറ്റംസ് കാണിക്കും. ഒരുപാട് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റിച്ചിങ് അവിടെ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെഷീൻ്റെ സൗണ്ടൊക്കെ കുറച്ച് ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് ഉണ്ടാവാം. അതവിടെ അപ്പുറത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരിലാണ്. ഞങ്ങൾ ഷോപ്പ് മാറ്റിയതിൻ്റെ പേരിൽ കുറച്ച് തിക്കും തിരക്കിലും ആയിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിങ്ങനെ വെക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ വീഡിയോ കോളിൽ കാണിക്കും. ഇനി കുറച്ച് ഫ്രോക്ക് നൈറ്റീസ് കണ്ടാലോ? ഇത് പഫ് കൈയില്ല, നോർമൽ സ്ലീവിൽ ചെയ്തിരിക്കുന്നതാണ്. മീഡിയം സൈസ് ആണ് കേട്ടോ ഇത്. മീഡിയം അല്ല, ഇത് ലാർജ് സൈസ് ആണ്. ഇത് മീഡിയം സൈസിൽ റെഡ് കളർ, നല്ല ചില്ലി റെഡിൽ ചെയ്തിരിക്കുന്നതാണ്. ഈ സൈഡിലത്തെ പ്രിന്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ചിലര് വിളിക്കുമ്പോൾ പറയാറുണ്ട് ഫ്രോക്ക് നൈറ്റിക്ക്. ഫ്രോക്ക് നൈറ്റിയുടെ റേറ്റ് ആദ്യം പറയട്ടെ, ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് ഹോൾസെയിൽ പ്രൈസ്. റീറ്റെയിൽ ഞാൻ മുന്നൂറ്റി അൻപതിനാണ് കൊടുക്കുന്നത്. അതുപോലെ അജ്രക്ക് മെറ്റീരിയൽ ആണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ചിലർ പറയാറുണ്ട് പിന്നെ ഇത്രയും റേറ്റ് വരുമോ, പല സ്ഥലങ്ങളിലും റേറ്റ് കുറവല്ലേ എന്ന്. ഞങ്ങൾ ഇത്രയും ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്യണതിൻ്റെ പേരിലും അതുപോലെ അത്രയും നല്ല മെറ്റീരിയലാണ് നിങ്ങൾക്ക് തരുന്നത്, അതിൻ്റെ പേരിലാണ് ഈ റേറ്റ് വരണത്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ രണ്ട് ദിവസം മുന്നേ ചെയ്ത ഒരു കണ്ട ഒരു മോഡൽ ഞാൻ ചെയ്ത് നോക്കിയതാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി ഈ മോഡൽ. എറണാകുളത്ത് മെറ്റീരിയൽ എടുക്കാൻ പോയപ്പോൾ ഒരു കുട്ടി ഇതുപോലത്തെ ഒരു റെഡിമെയ്ഡ് ചുരിദാറിലിട്ട നെക്ക് കണ്ടിട്ട് ഞാൻ ചെയ്തെടുത്തതാണ്. നല്ല നെക്കാണ്, ലേസാണ് അതിൻ്റെ ഇടയിൽ വെച്ചിരിക്കുന്നത്. ഇത് പഫ് കയ്യിൽ ചെയ്തേക്കണേണ് അതേ ഡിസൈനിൽ തന്നെ. ഇതതിൻ്റെ കളറ് വേറെ മെറൂൺ, ആദ്യം കാണിച്ചത് റെഡ്, ഇത് മെറൂൺ. ഇത് അതുപോലെ ഇതും സൂപ്പറാണ് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. ഈ വൈറ്റ് ലേസ് വന്നിട്ട് നല്ല മൂവിങ് ഉള്ള ഐറ്റമാണിത്. ഇതതിൻ്റെ വേറെ കളറ്.
Colour change.
ഇത് എക്സൽ സൈസാണ് കേട്ടോ. കൂടുതലും എക്സൽ, മീഡിയം, ലാർജ് ഈ സൈസിലുള്ളതാണ് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യാറ്. കാരണം ഫ്രോക്ക് നൈറ്റി എന്ന് പറയുമ്പോൾ ഈ ഒരു സൈസിലുള്ളതാണ് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡബിൾ എക്സൽ ചെയ്യുന്നുണ്ട്, കാരണം ഞങ്ങൾ ഡബിൾ എക്സൽ അമ്പത് ഇഞ്ച് ചെസ്റ്റ് സൈസ് വരും. അപ്പോൾ അത്രയും വണ്ണമുള്ളവർ ഇത് ഫ്രോക്ക് നൈറ്റി ഇടൽ ചുരുക്കമായിരിക്കും, എങ്കിലും കുറേശ്ശെ മാത്രമാണ് ഡബിൾ എക്സൽ ചെയ്യാറുള്ളൂ. ഇത് കഴിഞ്ഞ ദിവസം ചെയ്തൊരു മോഡലാണ്. ഇതധികം ചെയ്തിട്ടില്ല, ഒരു ഒറ്റ പീസേ ചെയ്തിട്ടുള്ളൂ. അതുപോലെ നമ്മുടെ അജ്രക്ക്, ഇതാ അജ്രക്ക് ഇതുപോലെ ഹക്കോബ വെച്ചിട്ടും ചെയ്യാറുണ്ട്, നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടും ചെയ്യാറുണ്ട്. ഇത് ഹക്കോബ വെച്ചിട്ട് നെക്കിൽ ഡിസൈൻ ചെയ്തേക്കണത്. അതുപോലെ ഇത് മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തേക്കണത്. ഇതിന്റെ മാച്ചിങ് ഇവിടെ എവിടെയോ ഉണ്ട്. ഇത് അജ്രക്ക് തന്നെയാണ് കേട്ടോ. ഇത് അജ്രക്കിന്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് ഹോൾസെയിൽ റേറ്റ്, റീറ്റെയിൽ മുന്നൂറ്റി എഴുപത്തഞ്ച്. ഇത് ഹക്കോബ വെച്ച് വേറൊരു പ്രിന്റില് അജ്രക്കിന്റെ പ്രിന്റാണ്. ഇത് മെറൂൺ കളറിൽ ചിക്കു കളർ ഹക്കോബ വെച്ച് ചെയ്തത്. താഴെ ഇതുപോലെ കണ്ട ഫ്രോക്ക് നൈറ്റിയുടെ താഴെ ഇങ്ങനെ ഫ്രില്ലുണ്ടാവും, സൈഡിൽ ഇങ്ങനെ ഡോരി കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് നെക്ക് ഡിസൈൻ ചെയ്ത് ഞങ്ങൾ കൊടുക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലുകൾ ചെയ്യൽ കുറവാണ്. ഇത് ഗുജറിയുടെ മെറ്റീരിയൽ, ഇതതിൻ്റെ മിക്സ് ആൻഡ് മാച്ച്. ഇന്നിപ്പോൾ ഇത്രേ കാണിക്കണുള്ളൂ, കാരണം ഒരുപാട് സ്റ്റിച്ച് ചെയ്തത് ഉണ്ട്, സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വിളിക്കുക, നമുക്ക് വീഡിയോ കോളിൽ കാണാം, സെലക്ട് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ വഴിയെ പറയാം. ജസ്റ്റ് വേണമെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് ഒന്ന് ഒന്ന് കാണാം. പുതിയ ഷോപ്പ് മുഴുവനും സെറ്റിംഗ് ആയിട്ടില്ല, എങ്കിലും ജസ്റ്റ് അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടാ. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആം, പരമാവധി ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും അത്യാവശ്യം.
അമ്മ തൊഴാൻ പറ്റില്ല, ആള് കളറിട്ടുണ്ട്. പിന്നെ പോന്നു പോന്ന് ആ ജോബിക്കാനെ കൂടി പോയില്ല. അന്നാണ്.